ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഡിയോ BS6 model വണ്ടിയാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ടതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ താക്കോൽ ഓൺ ചെയ്യുമ്പോഴും മീറ്ററിനകത്ത് ഡിസ്പ്ലേ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് തെളിയുന്നുണ്ടായില്ല. കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ കിക്കർ അടിച്ച് കഴിയുമ്പോൾ സ്റ്റക്കായൊരു അവസ്ഥയിലാണ് കിക്കർ നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് വണ്ടി ഇരിക്കണ ബാറ്ററി, വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്ത് നോക്കി, നിലവിൽ അതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. നമ്മളത് വോൾട്ട് ഇപ്പോൾ ബാറ്ററി വണ്ടിയുമേ കണക്ട് ചെയ്യാതെ കൊണ്ട് മൊത്തം വിടിയിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ചെക്ക് ചെയ്തേ, അപ്പോഴും 10.65 അതാണ് അതിൻ്റെ റേഞ്ച് കാണിക്കുന്നത് വോൾട്ടിൻ്റെ കേട്ടോ. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ വോൾട്ട് പോകണ നോക്കിക്കോ 5.22-ലേക്കൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വർക്കിംഗ് ആവില്ല. കാരണം നമുക്കിതിൻ്റെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ തുടങ്ങി ഇഞ്ചക്ടർ തുടങ്ങിയിട്ട് ഫ്യൂൽ പമ്പ് തുടങ്ങിയ എല്ലാ ഐറ്റംസ് സെൻസറുകളൊക്കെ നമുക്ക് ബാറ്ററി സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയാണ് കറക്റ്റായിട്ട് വർക്ക് ആവുള്ളൂ. കാരണം ഫ്യൂൽ പമ്പ് വെച്ചിട്ടാണ് വർക്ക് ചെയ്യണ വണ്ടി. അപ്പോൾ അത് ബാറ്ററി കറക്റ്റായിരിക്കണം, എന്നാൽ തന്നെയാണ് അത് ക്ലിയറായിട്ട് വർക്കിംഗ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബാറ്ററി എന്തെങ്കിലും മാറ്റി വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ കിക്കർ അടിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ആവാൻ അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ കിക്കർ ടൈറ്റാണ്, അത് അടിച്ച് കഴിയുമ്പോൾ ഇതേപോലെ സ്റ്റക്കായൊരു അവസ്ഥയിലാണ് ജാമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം അതുകൊണ്ട് നമ്മൾ കിക്കറും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വണ്ടി ഇടയ്ക്കൊന്ന് കയറ്റിയിട്ടൊന്ന് ജനറലായിട്ടൊന്ന് ഡീറ്റെയിൽ സർവീസ് ചെയ്യേണ്ട സമയം അത്യാവശ്യമാണ് കേട്ടോ. പറയാൻ കാരണം വെച്ചാൽ നമ്മളിതിപ്പോൾ ഈ കിക്കറിൻ്റെ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊന്നും അത്ര പെർഫെക്റ്റ് അല്ല, അപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്നൊരു സിറ്റുവേഷനിലേക്കാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ക്ലിയറായിട്ട് സർവീസോ കാര്യങ്ങളോ പക്കയായിട്ട് ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നോക്കിയിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ജനറലായിട്ട് സർവീസ് ക്ലച്ച് ഈ CVT ക്ലച്ചൊക്കെ മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ഫുള്ള് ഗ്രീസ് ചെയ്യേണ്ടതാണ്, ഗ്രീസിങ് നടത്തേണ്ടതാണ് കേട്ടോ. അത് ജനറലായിട്ട് സർവീസ് ചെയ്യുമ്പോഴാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന ഒന്ന് കയറ്റി ചെയ്യാനായിട്ട് നോക്കാം. ജനറലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ചെക്കിങ്ങിൻ്റെ സർവീസ് ചാർജായിട്ട് വരുന്നത് 600 രൂപയാണ് നമുക്കതിന് കോസ്റ്റ് വരാം. പിന്നെ നമ്മൾ അഴിക്കണ സമയത്ത് എന്തെങ്കിലും പാർട്സുകൾ എന്തെങ്കിലും മാറ്റേണ്ടി വന്നാൽ മാത്രമാണ് അഡീഷണൽ എമൗണ്ട് വരുള്ളൂ. നേരെ മറിച്ച് വേറെ അങ്ങനെ മേജർ അടക്കം സമയം കൂടുതലെടുക്കുന്ന വർക്കുകൾ അഡീഷണൽ ആയിട്ട് വന്നാൽ തന്നെയാണ് നമുക്ക് എമൗണ്ടിൽ ലേബർ ചാർജിൽ വ്യത്യാസം വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 600 രൂപ ലേബർ ചാർജിൽ ക്ലച്ച് ഗ്രീസിങ് അടക്കം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വണ്ടി ചെക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ അത് നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും തൊട്ടടുത്ത് വരാനിരിക്കുമെങ്കിലും നമുക്ക് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ അതേപോലെ ഈ ബാക്കിലത്തെ ഷോക്ക് അബ്സറൊക്കെ ലീക്കാണ്, ബാക്കിലൊക്കെ തെറിപ്പ് തുടങ്ങേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കയറ്റി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് അതിൻ്റെ കണ്ടീഷൻ നമുക്ക് അറിയാനായിട്ട് പറ്റും. എന്തെങ്കിലും കംപ്ലയിൻസോ എന്തെങ്കിലും പാർട്സുകൾ നമ്മൾ ഈ അഴിക്കണ ഭാഗത്തൊക്കെ എന്തെങ്കിലും പാർട്സുകളൊക്കെ ഉണ്ടെങ്കിൽ കയ്യോടെ തന്നെ നമുക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാനും പറ്റും. ഇപ്പം നമ്മൾ ഒരു എസ്റ്റിമേറ്റ് അതിനകത്തേക്ക് ഇട്ടേക്കാം. അതായത് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഒന്ന് നമുക്ക് ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാറ്ററി മാറ്റി പുതിയത് വെച്ചാലാണ് അത് വർക്കിംഗ് കറക്റ്റ് ആവുള്ളൂ. പിന്നെ നമുക്ക് കിക്കർ അഴിച്ച് കിക്കർ വീലൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്യണതിൻ്റെ നമ്മൾ വഴിയിൽ റോട്ടിൽ പോയാണ് വണ്ടി എടുത്തുകൊണ്ട് നടന്നത്. അപ്പോൾ അതിൻ്റെ പിക്കപ്പ് ചാർജ് കൂടി വരും. അതടക്കമുള്ളൊരു എമൗണ്ട് ഞാൻ വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം.
വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. നമുക്ക് ഏകദേശം ഒരു 5:30-6 മണിക്കുള്ളിൽ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വിളിച്ച് ഇൻഫോം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും വീഡിയോ സഹിതം വാട്സാപ്പിനകത്തേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ ഒന്ന് കണ്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതേപോലെ തന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ജനറലായിട്ടൊന്ന് സർവീസ് ചെയ്യണ കേസ് ഒന്ന് പരിഗണിച്ചോ, അതല്ലാന്നുണ്ടെങ്കിൽ ബെൽറ്റൊക്കെ പൊട്ടി വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരും. ഓക്കെ, ഇപ്പോൾ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്നുള്ളൂ.